തൃശ്ശൂരിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി വിഎസ് സുനിൽകുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ശക്തമായ ത്രികോണ മത്സരത്തിലൂടെ ശ്രദ്ധേയമായ തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പൂരത്തിന് കൊടിയേറ്റം. സ്ഥാനാർത്ഥി നിർണയം മുതലേ ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ വിഎസ് സുനിൽകുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരിയായ ജില്ലാ കളക്ടർ കൃഷ്ണതേജയുടെ ക്യാബിനിലെത്തിയാണ് സുനിൽകുമാർ പത്രിക സമർപ്പിച്ചത്. മന്ത്രിമാരായ കെ രാജൻ, ആർ ബിന്ദു എന്നിവർക്കൊപ്പമെത്തിയായിരുന്നു സുനിൽകുമാറിന്റെ പത്രികാ സമർപ്പണം. ജനങ്ങളിൽ നിന്നും വളരെ പോസിറ്റീവായ പ്രതികരണമാണ് ഉണ്ടാകുന്നത് എന്നും വലിയ ആത്മവിശ്വാസത്തിലാണ് താനെന്നും സുനിൽകുമാർ പറഞ്ഞു.
ഞാൻ നിലനിർത്തുമെന്നും ഭയഭക്തി പുരസ്സരം ദൃഢപ്രതിജ്ഞ ചെയ്യും. I request all the media can.